നമുക്കിന്ന് ചിക്കൻ കൊണ്ട് ചിക്കൻ ചുക്കി ഉണ്ടാക്കാം. അതിന് വേണ്ടി രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ വീത്തി നാല് സവാള നേരിയതായിട്ട് അരിഞ്ഞ് അത് ഫ്രൈ ആക്കണം. ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി നമ്മൾ ഫ്രൈ ആക്കിയ സവാള അതിലിടണം. രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വേപ്പില, പകുതി നാരങ്ങ പിഴിഞ്ഞ് വീഴ്ത്താം. കുറച്ച് വെളിച്ചെണ്ണ വീത്തണം. ഇതെല്ലാം കൂടി മിക്സാക്കി ഒരു പതിനഞ്ച് മിനിറ്റ് പുറത്ത് വയ്ക്കുക. ഇഞ്ചിട്ട് വെച്ചിട്ടുണ്ട്. ആ സബോള മൊരിഞ്ഞ വെളിച്ചെണ്ണയിൽ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇടാം. പിന്നെ പച്ചമുളക്, വേപ്പില, സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ഗരം മസാല, തക്കാളി. നമ്മളാക്കി വെച്ച ചിക്കൻ ഇതിലിടാം. അതിനായിട്ട് കുറച്ച് വെള്ളം വീത്തണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്തു. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക ഗ്രേവി റെഡിയായി.